നമസ്കാരം. തെന്നിന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് nayanthara. മനസ്സിനക്കരെ എന്ന മലയാള ചിത്രത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് ഷാറുഖ് ഖാനൊപ്പം വരെ അഭിനയിച്ച ഈ നായികയുടെ യാത്ര ആരെയും ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു സമയത്ത് താരത്തിനുണ്ടായ മേക്ക് ഓവറും ആരാധകരെ കൂടുതൽ ഞെട്ടിച്ചു. ഇന്ന് മലയാളി പെൺകുട്ടികൾക്കെല്ലാം ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള നായികയായിരുന്ന ചോദ്യത്തിന് nayanthara എന്ന് തന്നെയാണ് ഉത്തരം. കാരണം താരത്തിന്റെ മേക്ക് ഓവർ അത്തരത്തിൽ ഒന്നായിരുന്നു. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും നയൻതാരയുടെ ലുക്കുമായി നിരവധി പെൺകുട്ടികളാണ് എത്താറുള്ളത്. അത്രയും ഭംഗിയാണ് നയൻതാരയെ കാണാനുള്ളത്. കാരണം തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയായി നയൻതാരയെ കാണാൻ അത്രയും ഭംഗിയാണ്. സാധാരണയായി അഭിമുഖങ്ങൾക്ക് മുഖം കൊടുക്കാത്ത വ്യക്തിയാണ് nayanthara. വല്ലപ്പോഴും ക്യാമറയ്ക്ക് മുന്നിൽ സംസാരിക്കുമ്പോൾ ചില പരാമർശങ്ങൾ ചർച്ചയാകാറുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് തന്റെ സ്കിൻ കെയർ ബ്രാൻഡുമായി ബന്ധപ്പെട്ട് nayanthara സംസാരിച്ചിരുന്നത്. ഏവരും കാത്തിരുന്ന ഒരു വീഡിയോയുമായിരുന്നു അത്. വീഡിയോയിൽ താൻ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടില്ലെന്ന് nayanthara പറയുകയുണ്ടായി. ഐബ്രോ മേക്കപ്പിൽ വരുന്ന വ്യത്യാസം ഇടയ്ക്കിടെ വണ്ണം കൂടുകയും കുറയുകയും ചെയ്യുന്നതുമായിരിക്കാം ആളുകൾക്ക് താൻ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടാകാൻ കാരണമെന്നും nayanthara വ്യക്തമാക്കിയിരുന്നു. മുഖത്ത് നുള്ളി നോക്കാം, കത്തിച്ചു നോക്കാം, പക്ഷെ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കാണാൻ പറ്റില്ലെന്നും nayanthara പറഞ്ഞിരുന്നു. പരാമർശം പലർക്കും ആശ്ചര്യമായിരുന്നു. ഇക്കഴിഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ നയൻതാരയുടെ മുഖത്ത് വന്ന മാറ്റങ്ങൾ പ്രകടമാണ്. ഇതിന് പിന്നിൽ പ്ലാസ്റ്റിക് സർജറി ഉണ്ടാകുമെന്നാണ് പലരും കരുതിയത്. ഇപ്പോൾ നയൻതാരയുടെ വിശദീകരണത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് താരങ്ങളുടെ കോസ്മെറ്റിക് സർജറികളെ കുറിച്ച് സംസാരിച്ച് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ ശിഖ എന്ന കോസ്മെറ്റോളജിസ്റ്റ്. നയൻതാരയുടെ വാദത്തെ ശിഖ എതിർക്കുന്നു. പ്ലാസ്റ്റിക് സർജറി എന്നാൽ പ്ലാസ്റ്റിക് മുഖത്ത് വെക്കലല്ല. ഫില്ലറുകൾ ഉണ്ടാക്കുന്നത് ഹൈലറോണിക് ആസിഡ് ഉപയോഗിച്ചാണ്. അത് ഷുഗറാണ്. ബോട്ടോക്സും പ്ലാസ്റ്റിക്കുമല്ല. മുഖത്ത് മാറ്റം വരുത്താൻ ചെയ്യുന്ന പ്ലാസ്റ്റിക് സർജറിയിൽ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നില്ലെന്നും ശിഖ വ്യക്തമാക്കി. ബോട്ടോക്സും ഫില്ലേഴ്സും nayanthara ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് ശിഖ പരോക്ഷമായി പറയുന്നത്. നേരത്തെ nayanthara ചെയ്ത കോസ്മെറ്റിക് സർജറികളെ കുറിച്ച് ഇവർ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഇത് പിന്നീട് നീക്കം ചെയ്തു. ഇക്കാര്യം പുതിയ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ചിലർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. മുമ്പ് ചെയ്ത വീഡിയോ ഇരുവരുടെ ഭർത്താവ് നീക്കം ചെയ്യിച്ചതല്ലേ എന്നാണ് ഒരാൾ ചോദിച്ചത്. ഇത്തവണ എന്താകുമെന്ന് നോക്കാമെന്ന് ശിഖ മറുപടിയും നൽകി. മുപ്പത്തിയൊൻപതുകാരിയായ nayanthara ഇന്നും വളരെ ചെറുപ്പമാണ് കാണാൻ. കൃത്യമായ ഡയറ്റിങ്ങും വർക്കൗട്ടും നടിക്കുണ്ട്. സിനിമ കഴിഞ്ഞാൽ ലൈംലൈറ്റിൽ താരത്തെ അധികം കാണാറില്ലായിരുന്നു. എന്നാൽ പുതിയ സ്കിൻ കെയർ ബ്രാൻഡ് തുടങ്ങിയതോടെ ഇതുമായി ബന്ധപ്പെട്ട ഇവന്റുകൾക്കായി താരം എത്താറുണ്ട്. സിനിമാ കരിയറിനൊപ്പം ബിസിനസ്സിലേക്കും താരം ഇന്ന് വലിയ ശ്രദ്ധ നൽകുന്നുണ്ട്. നടിയുടെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി നവംബർ പതിനെട്ടിന് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്യും. മലയാളത്തിൽ ഗോൾഡ് എന്ന സിനിമയിലാണ് നയൻതാരയെ ഒടുവിൽ കണ്ടത്. പൃഥ്വിരാജ് നായകനായി എത്തിയ സിനിമയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. ഡിയർ സ്റ്റുഡൻസ് ആണ് ഇനി വരാനിരിക്കുന്ന മലയാള സിനിമ. നിവിൻ പോളിയാണ് ചിത്രത്തിലെ നായകൻ. നേരത്തെ ലവ് ആക്ഷൻ ഡ്രാമ എന്ന സിനിമയും ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം വിഘ്നേഷിന്റെയും നയൻതാരയുടെയും വിവാഹം ചിത്രീകരിക്കാൻ മീഡിയയ്ക്ക് അനുമതി ഉണ്ടായിരുന്നില്ല. ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തിയവർക്ക് പോലും അതിൽ നിയന്ത്രണമുണ്ടായിരുന്നു. നയൻതാരയും വിഘ്നേഷും ചടങ്ങിൽ നിന്നുള്ള കുറച്ച് ഫോട്ടോകൾ മാത്രമാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. അതിന് കാരണം ഇരുവരുടെയും വിവാഹം ഡോക്യുമെന്ററിയായി പുറത്തിറക്കാൻ നെറ്റ്ഫ്ലിക്സിന് അനുമതി നൽകിയത് കൊണ്ടാണ്. ഡോക്യുമെന്ററി റിലീസിന് മുന്നോടിയായി നെറ്റ്ഫ്ലിക്സ് പുറത്തിറക്കിയ ക്ലിപ്സിൽ വിഘ്നേഷ് ശിവനുമായുള്ള പ്രണയത്തിന്റെ തുടക്കം എങ്ങനെയായിരുന്നുവെന്ന് nayanthara പറയുന്ന ഭാഗം വൈറലാകുകയാണ്. നാനും റൗഡിതാൻ എന്ന സെറ്റിൽ വെച്ച് ഒരു ദിവസം വിഘ്നേഷിനെ വ്യത്യസ്തമായി നോക്കിയെന്നും അവിടെ മുതലാണ് എല്ലാത്തിന്റെയും തുടക്കമെന്നുമാണ് nayanthara പറഞ്ഞത്.
പോണ്ടിച്ചേരിയിലെ തെരുവുകളിൽ ഞങ്ങൾ സിനിമയുടെ ചിത്രീകരണം നടത്തുകയായിരുന്നു. ഞാൻ എന്റെ ഷോട്ടിനായി കാത്തിരിക്കുകയായിരുന്നു. വിജയ് സേതുപതി സാറുമായി വിക്കി ഒരു രംഗം ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടു. എന്തുകൊണ്ടോ അന്ന് ഞാൻ അവനെ വ്യത്യസ്തമായി നോക്കി. എന്റെ മനസ്സിൽ ആദ്യം വന്നത് അവൻ എന്ത് ക്യൂട്ടാണ് എന്ന ചിന്തയായിരുന്നു. ഒരു സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്ന രീതിയും കാര്യങ്ങൾ വിശദീകരിക്കുന്ന രീതിയും എന്റെ ശ്രദ്ധയാകർഷിച്ചു എന്നാണ് പ്രണയത്തിന്റെ തുടക്കകാലം വെളിപ്പെടുത്തി nayanthara പറഞ്ഞത്. സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം വിഘ്നേഷിന് ഒരു സന്ദേശം അയച്ചു. എനിക്ക് ഈ സെറ്റ് മിസ് ചെയ്യും എന്നായിരുന്നു ആ മെസ്സേജ്. വിഘ്നേഷ് അതിന് എനിക്കും അതേ അനുഭവമായിരിക്കും മാഡം എന്നാണ് മറുപടി നൽകിയത്. വിഘ്നേഷ് ശിവനും നയൻതാരയെ കണ്ടപ്പോഴുള്ള അനുഭവം അതേ വീഡിയോയിൽ പങ്കിട്ടു. ഏതൊരു ആൺകുട്ടിയും സുന്ദരിയായ പെൺകുട്ടിയെ നോക്കും. ഞാൻ കള്ളം പറയില്ല, എന്നാൽ മാഡത്തിന് ഞാൻ അങ്ങനെ കണ്ടിരുന്നില്ല എന്നാണ് വിഘ്നേഷ് പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ ആരാധകരും ഡോക്യുമെന്ററി കാണാനുള്ള ത്രില്ലിലാണ്.